shajitha shaji ചന്ദനക്കേസിൽ അറസ്റ്റിലായി.
പോലീസുകാർ വന്നു സംസാരിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയില്ല. It's me കൈസ് പറഞ്ഞൊരു നാറിക്ക് വിളിച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യണ നാറിയാണ്. അവനിക്ക് വിളിച്ചിട്ട് എൻ്റെ ഉമ്മ ഫുള്ള് പച്ച നുണയാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ഉമ്മ അന്ന് എന്നെ ഇവിടെ നിന്ന് തല്ലിയിട്ട് ഇറങ്ങി ഓടിയതാണ്. പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല. എൻ്റെ ഉമ്മ എനിക്കൊരു 1.5 ലക്ഷം രൂപ തരാനുണ്ട്.
shajitha shaji ചന്ദനക്കേസിൽ അറസ്റ്റിലായി എന്നൊരു ന്യൂസാണ് ഇപ്പൊ 2 ദിവസമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അതിന് യാഥാർത്ഥ്യം എന്താന്ന് വെച്ചാല് ആരുടെ വീട്ടിലും കക്കാൻ പോയിട്ടില്ല, വല്ല കാട്ടിൽ പോയിട്ട് മറ്റേ ചന്ദനം പിടിച്ചിട്ടില്ല, ചന്ദനം വെട്ടിയിട്ടില്ല.
എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം?
എൻ്റെ വീട്ടിലുണ്ടായ ചന്ദനാണ്. ഞങ്ങളുടെ നാട്ടിലെ എല്ലാ പറമ്പുകളിലും ചന്ദനമുണ്ട്. നമ്മൾ വളർത്തുന്ന സാധനമേ അല്ല അത്, അത് തന്നെ മുളച്ചു വരുന്ന സാധനമാണ്. അത് അവിടെ എല്ലാ പറമ്പുകളിലും ഉണ്ട്. നമ്മുടെ പണ്ട് കാടാണ്, നെല്ലിക്കാട് എന്നാണ് ഞങ്ങളുടെ നാട്ടിന്റെ പേര്. നെല്ലിക്കാട് പറഞ്ഞ കാടും പ്രദേശമാണ്. അപ്പൊ ആ കാട്ടില് എൻ്റെ ഉമ്മ പണ്ട് മുതലേ ഈ വേലി ഉണ്ടല്ലോ, വേലി ഗേറ്റ്, ആ മതിൽ കെട്ടുന്ന വേലി, ആ വേലിന്റെ സംഭവം കൂടെയൊക്കെ അരുവത്ത് കൂടെയൊക്കെ ഈ ചന്ദനം വളർന്നു വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പഠിക്കുന്ന കാലത്തെ എൻ്റെ ഉമ്മ ഈ ചന്ദനം വിൽക്കലുണ്ട്. മരത്തിന്റെ കൂടെ വിൽക്കുന്ന ഒരു സംഭവമാണ് ഇത്. ഞങ്ങൾക്കൊന്നും അറിയില്ല ഇതിനെ കുറിച്ചിട്ട്, ഫോറസ്റ്റിൽ അറിയിക്കണം വേറുള്ളത് സംഭവമൊന്നും എനിക്കറിയില്ല, പേഴ്സണലി എനിക്ക് അറിയാത്ത സംഭവമാണ്. അപ്പൊ ഈ എൻ്റെ ഉമ്മ എനിക്കൊരു 1.5 ലക്ഷം രൂപ തരാനുണ്ട്. 1.5 ലക്ഷം പറഞ്ഞാൽ ഞാൻ വീട്ടിലിറക്കിയ പൈസ, എൻ്റെ ഉമ്മാക്ക് ഒരു 10-80,000 രൂപ ഗോൾഡ് എടുത്തു കൊടുത്തത്, വേറുള്ളത് പറഞ്ഞിട്ട് എനിക്ക് കുറച്ച് പൈസ ഉമ്മ തരാനുണ്ട്. അപ്പൊ ആ ഒരു സംഭവത്തിന്റെ പേരിൽ ഞാൻ ഈ ചന്ദനം പണ്ടുമ്മ വിൽക്കണ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ വെട്ടിയിട്ട്.
ഉം.
അപ്പൊ ഒരു ചന്ദനം വലുതായി നിൽക്കുന്നുണ്ട്, വലിയ മരം. ഞങ്ങൾ പാത്രം കഴുകണ ആ സൈഡിൽ എൻ്റെ വീട്ടിൽ, അത് എൻ്റെ ഉപ്പാന്റെ എൻ്റെ ഉമ്മാന്റെ മുതലാണ്, എൻ്റെ ഉപ്പാന്റെ എനിക്കും കൂടി അവകാശപ്പെട്ട മുതലാണ്. അല്ലാണ്ട് ഒരാളുടെ വീട്ടിൽ നിൽക്കാൻ പോയിട്ടില്ല ഞാൻ, അല്ലെങ്കിൽ ആരെയും പിടിച്ചു പറിക്കാൻ പോയിട്ടില്ല.
ഉം.
ആ ചന്ദനം ഞാൻ വെട്ടിയിട്ട് ഉമ്മ തരാനുള്ള പൈസക്ക് കണക്കാ. കാരണം ഉമ്മ അന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇറങ്ങിപ്പോയതാണ് വീട്ടിൽ നിന്ന്. പിന്നെ ഉമ്മ പൊങ്ങിയിട്ടില്ല വീട്ടില്.
ഉം.
എല്ലാവരും പറയണ ഞാൻ അടിച്ചിറക്കി അടിച്ചിറക്കി, ഒരിക്കലല്ല. ഒരു 2 മണിക്ക് ഞങ്ങളുടെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കി, എൻ്റെ കുട്ടികളുടെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കിയിട്ട് അന്ന് ഇറങ്ങി പോയതാണ്. അതിന്റെ കാര്യങ്ങളൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുമുണ്ട്, എല്ലാവർക്കും അറിയണതാണ്.
ഓക്കെ.
അപ്പോൾ ആ ഒരു സംഭവത്തിന്റെ പുറത്ത് ഞാൻ വാശിന്റെ പുറത്ത് വെട്ടിയതാണത്. അത് എന്നിട്ട് എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ചോദിച്ചു അവനോട്, ആരെങ്കിലും മരം മേടിക്കുന്ന ആളുണ്ടോ, അതിന്റെ കൂട്ടത്തിൽ ഈ ചന്ദനം പറഞ്ഞൊരു സംഭവം നമ്മളവിടെ ഉണ്ട്, വെട്ടിയിട്ടുണ്ട്, അത് എത്ര പൈസ കിട്ടുമെന്ന് എനിക്കറിയില്ല, നീ ഒന്ന് ചോദിച്ചു നോക്ക്. അപ്പൊ എടുത്ത വഴിക്ക് അവൻ എന്നോട് എന്താ പറഞ്ഞറിയോ, ഷാജി ഇത് ഫോറസ്റ്റുകാരനെ അറിയിക്കണം, കാരണം ഈ ചന്ദനം എന്ന സംഭവം നിന്റെ മുതലാണെങ്കിൽ പോലും അത് ഫോറസ്റ്റുകാരനെ അറിയിച്ച് അത് ഗവൺമെന്റിന്റെ മുതലാണ് സംഭവം, ഗവൺമെന്റിലേക്ക് പോണതാണ്.
ഉം. ഉം.
അവർക്കൊരു 10% 15% അവരെടുക്കും ഗവൺമെന്റിലേക്ക്, ബാക്കി നിങ്ങൾക്ക് തരുള്ളൂ. അവരെന്നെ വരും, അവരെന്നെ അളക്കും, മുറിക്കും. അപ്പൊ ഇതെന്താ ആരെ ഒറ്റ കൊടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ ഉച്ച മുതൽ മുറിക്കുന്നുണ്ട് ആ സാധനം, ഞാൻ എൻ്റെ മക്കളും കൂടി മുറിക്കുന്നുണ്ട്.
ഉം.
ബാക്കി വീട് മാറാനുള്ള ആ ടൈമിലാണ് അത് ചെയ്യുന്നത്. അപ്പൊ വീട് പണിയും ബാക്കിയുള്ളതും ചെയ്യുന്നുണ്ട്, ഇതിന്റെ ഇടയിൽ കൂടെ ഇതും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ മടാളും കൂടി എൻ്റെ കയ്യിലില്ല.
ഓക്കെ.
അടുത്തുള്ള ഒരു താത്താൻ്റെ അടുത്ത് മടാൾ മേടിച്ച്, ബാക്കിലൊരു സൈഡിൽ തൻ്റെ അടുത്ത് മടാൾ മേടിച്ചിട്ടാണ് ഈ വെട്ടുന്നത്.
ഉം.
വെട്ടി സംഭവം മുറിച്ച് താഴെ ഇട്ടു. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ഒരു മാമൻ തല്ലുണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കി. ആദ്യം ഞാൻ വെട്ടിയത് ചന്ദനം വീണിടത്തൊരു കൊയ്യാക്ക മരമുണ്ട്, ആ ചെറുത്, അതൊന്ന് വെട്ടിയിട്ട് മാറ്റിയിട്ടാണ്.
ഉം.
ആ കൊയ്യാക്ക മരം വെട്ടുമ്പോഴൊന്നും എൻ്റെ മാമ വന്നില്ല. ചന്ദനം വെട്ടുമ്പോൾ മാമ വന്ന് പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ ഞാൻ പറഞ്ഞു, പെങ്ങളുടെ ചന്ദനം പോണേല് നല്ല ദണ്ണുണ്ടല്ലേ, ഷാജിന്റെ 1.5 ലക്ഷം പോയത് അറിഞ്ഞില്ലേ ചോദിച്ചു.
ഉം.
എന്റെ 1.5 ലക്ഷം എന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കി വെച്ച മുതലാണ് നിങ്ങളുടെ പെങ്ങള് തിന്ന് മുടിച്ചിട്ട് കൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അത് ഇവിടുന്ന് അന്ന് മുങ്ങിയതാണ്, പിന്നെ പൊങ്ങിയിട്ടില്ലേ, എന്തേ പെങ്ങൾ എവിടെയോ ചോദിച്ചിട്ട് മാമാന്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ആ മാമ ബാക്കിയുള്ളവരെ അറിയിച്ചു. പിന്നെ എന്റെ എളാമാന്റെ ഒരു മോനുണ്ട്. എന്റെ എളാമാന്റെ മോന് ഇപ്പൊ യൂട്യൂബിൽ എന്നെ ഈ ചന്ദന കേസ് പറയണ ഭൂലോക ചെറ്റ, അവൻ അങ്ങനെ തന്നെ പറയട്ടെ, ഭൂലോക ചെറ്റയാണ് അവൻ. അവന്റെ ഉപ്പാനെ നോക്കില്ല, ഉമ്മാനെ നോക്കില്ല, വേറെ ഉള്ളതില്ല. അവന്റെ ഉപ്പാക്കും ഉമ്മാക്കും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാനാ ചെയ്ത് കൊടുക്കല്. എന്റെ ഉമ്മാക്ക് ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ അവന്റെ ഉമ്മാക്ക് ഒരു ഡ്രസ്സ് ഞാൻ എടുക്കും, അവന്റെ ഉപ്പാക്ക് ഞാൻ പൈസ കൊടുക്കും. കണ്ണ് കാണില്ല. രണ്ടാമത്തെ കല്യാണമാണ് എന്റെ എളാമാന്റെ ഉമ്മാന്റെ അനിയത്തിന്റെ രണ്ടാമത്തെ അയാള് രണ്ടാമത് എളാമാന്റെ ഫസ്റ്റ് കല്യാണം. അതിലുണ്ടായ 2 തലതെറിച്ച വിത്തുകളാണ്. അതിലത്തെ ഒരു തലതെറിച്ച വിത്തിനാണ് ഞാൻ 1 ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് എന്റെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ പൈസ തന്നെ 1 ലക്ഷം കൊടുത്തിട്ട് ഗൾഫിലേക്ക് പറഞ്ഞയച്ചു. കാരണം എന്റെ എളാമാന്റെ കണ്ണീര് കാണാൻ വയ്യാണ്ട്. എന്റെ എളാമ പാത്രം കഴുകിയിട്ടാണ് ജീവിക്കുന്നത്. 23ഉം 24ഉം വയസ്സുള്ള ചെക്കന്മാരുണ്ടായിട്ടും ജീവിക്കുന്നത് പാത്രം കഴുകിയിട്ടാണ്, മറ്റുള്ളവരുടെ പാത്രം കഴുകിയിട്ടാണ് ജീവിക്കുന്നത്. രാവിലെ 8:30-ക്ക് പോയാൽ വൈകുന്നേരം 4-5 മണിക്കാണ് വീട് വരുന്നത്. അപ്പൊ ഈ കാണുന്നുണ്ട്, ഞാൻ എന്റെ വീട്ടിന് മുന്നിൽ കൂടെ എളാമ പോണത് കാണുന്നുണ്ട്. അപ്പൊ എന്റെ ഉമ്മാനെ പോലെ തന്നെ എനിക്ക് സ്നേഹമുള്ള ഒരു ഉമ്മാനെക്കാട്ടിയും സ്ഥാനം കൊടുക്കണ ഒരു സ്നേഹമുള്ളൊരു എളാമയാണ്. ഉമ്മാന്റെ സ്ഥാനമാണ് എനിക്ക്. എന്റെ ഉമ്മാനെക്കാട്ടിയും കൂടുതലായിട്ട് എന്റെ എളാമാനോട് എനിക്കിഷ്ടം. അപ്പൊ ആ കണ്ണീര് കാണാൻ വയ്യാണ്ട് അവൻ നേരാവണമെങ്കിൽ നേരാവട്ടെ കൊണ്ട് 1 ലക്ഷം റുപ്യ ഞാൻ കൊടുത്തു. അന്ന് പറഞ്ഞൊരു വാക്കുണ്ട് എളാമ, ഷാജി ആ പൈസ അവൻ തന്നില്ലെങ്കിലും ഞാൻ എന്റെ ആധാരം പണയം വെച്ചിട്ടെങ്കിലും നിനക്ക് തരൂട്ടാ പറഞ്ഞു. അങ്ങനെ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്തിൽ കൊടുത്തു. ഒരാഴ്ച അവൻ പോയി, അവനും അവന്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവനും കൂടിയിട്ടാണ് പോയത്. ആ കുട്ടി അവിടെ നിന്നു. ഇപ്പൊ ഒരാഴ്ച കൊണ്ട് തിരിച്ചു വന്നു. അവനക്കത് സെറ്റായില്ല. മറ്റേ മുട്ട പപ്സ് ഉണ്ടാക്കണ എന്തോ ഒരു ബർഗർ ഉണ്ടാക്കണ കമ്പനിയിലാണ് പോയത്. അവിടെ നിന്ന് അവനിക്കത് സെറ്റായില്ല. അവൻ ഒരാഴ്ച കൊണ്ട് വന്നു. ഒരാഴ്ച കൊണ്ട് വന്നിട്ട് അവൻ 6 മാസം എനിക്ക് സമയം കൊടുത്തു. ഞാൻ 6 മാസം സമയം കൊടുത്തിട്ട് അവൻ എന്താ ചെയ്തറിയോ, പൈസ തന്നില്ല. അതും അവനിക്ക് വിളിച്ച് ശല്യപ്പെടുത്തലില്ല. അവന്റെ ഉമ്മാനോട് പറയലാണ്, അസ്രൂവിനടുത്ത് പൈസ റെഡിയാക്കാൻ പറയും, റെഡിയാക്കാൻ പറയും, ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്, എനിക്ക് ആ പൈസ വേണം അളാമ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനോട് അന്ന് പറയല്. അപ്പൊ അതിലൊരു 50,000 ഉറുപ്പ്യ അവന്റെ കയ്യിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. കൊച്ചി എയർപോർട്ടിൽ നിന്ന് അവൻ കയറുന്ന ടൈമിൽ കയ്യിൽ ക്യാഷ് ആയിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ കയ്യിൽ ക്യാഷ് ആയിട്ട് കൊടുത്ത് അവിടുത്തെ പൈസ അവന്റെ അക്കൗണ്ടിൽ കാണിക്കണം പറഞ്ഞപ്പോൾ വിസിറ്റിംഗ് വിസയ്ക്കാണല്ലോ പോണത്, അതുകൊണ്ട് അങ്ങനെ അവന്റെ കയ്യിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് കൊച്ചിയിൽ അവനെ കൊണ്ടുവിട്ടത് ഞാനാണ്. ആ കൊച്ചി പോകാനുള്ള വണ്ടിന്റെ പൈസ ഞാനാണ് കൊടുത്തത്. അതൊന്നും ഞാൻ ചോദിക്കണില്ല, ഞാൻ കൊടുത്ത പൈസയെ ഞാൻ ചോദിക്കണുള്ളൂ. അതെന്റെ മക്കൾക്ക് ഞാൻ സേവ് ചെയ്ത് എഡ്യൂക്കേഷന് വേണ്ടി സേവ് ചെയ്ത പൈസയാണ്, അതെനിക്ക് കിട്ടിയേ പറ്റൂ. അത് ഞാൻ ചോദിച്ചപ്പോൾ ഇവൻ എന്റെ വാട്സപ്പ് ബ്ലോക്ക് ചെയ്തു, നമ്പർ ബ്ലോക്ക് ചെയ്തു, ഇൻസ്റ്റാഗ്രാം ബ്ലോക്ക് ചെയ്തു, അവൻ എന്നെ എല്ലാത്തിലും ബ്ലോക്ക് ചെയ്തു. പിന്നെ ഇവനെ കോണ്ടാക്ട് ചെയ്യാൻ വഴിയില്ല. ഇവൻ രാവിലെ പോയി വൈകുന്നേരമാണ് വീട്ടിൽ വരുന്നത്. ഇവനെ ഒരു തരത്തിലും എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാണ്ടായപ്പോ ഞാൻ അളാമാന്റെ അടുത്ത് പറഞ്ഞു, മര്യാദയ്ക്ക് പൈസ തരാൻ പറയും, ഇല്ല പറഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കും പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് കേസിന്റെ മുന്നായിട്ട് ഞാനിത് ചോദിക്കാന്ന് പറഞ്ഞിട്ട് അവന്റെ വീട്ടിലേക്ക് പോയ ടൈമില് അവൻ അവിടെ ഇല്ല.
ആദ്യം എൻ്റെ മോനെ പറഞ്ഞയച്ചിട്ട് അവനുണ്ട് പറഞ്ഞപ്പോൾ പറഞ്ഞയച്ച് പറഞ്ഞു, ഷാ ഉമ്മ വിളിക്കുന്നുണ്ട് പറയും, വരാൻ പറയും, അവിടെ പോയി സംസാരിക്കണ്ട പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ പറയും പറഞ്ഞപ്പോൾ അവൻ വന്നില്ല. എന്നിട്ട് ഞാനൊരു 15-20 മിനിറ്റ് കാത്തപ്പോൾ വരാണ്ടായപ്പോൾ ഞാൻ പോയി. പോയപ്പോൾ എന്താ ചെയ്ത്, ഈ പറയുന്ന ഇവന്റെ അനിയൻ സിനാന്, ഇപ്പൊ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു സിനാൻ, അവൻ എന്നെ വന്നിട്ട് നീ എൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് നീ കയറില്ലടി പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നിന്റെ വീടല്ലേ, എന്റെ അളാമാന്റെ വീടാണ്, പിന്നെ നിന്റെ ഏട്ടൻ പൈസ മേടിച്ചോണ്ടാണ് ഞാൻ ഇപ്പൊ ഈ വീടിന് മുന്നിൽ വന്നിരിക്കുന്നത്, അതെനിക്ക് കിട്ടണം. അപ്പൊ അവൻ എന്നെ തല്ലാൻ വന്നു. തല്ലാൻ വന്ന് പിടിച്ചു ഉന്തി അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി പ്രശ്നമായി. ഞാൻ അവനെ വലിച്ചിട്ടു. അവന്റെ മൊബൈലിൽ ഒരു മൊബൈൽ ഉണ്ടായിരുന്നു, ആ ഫോൺ കിട്ടിയത് കൊണ്ട് ഞാൻ വേഗം വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിട്ട് വീട്ടിൽ പ്രശ്നങ്ങൾ, അതിന് മുന്നേ എൻ്റെ ഉമ്മാനായിട്ട് പ്രശ്നമുണ്ടല്ലോ, അപ്പൊ അതൊക്കെ എടുത്തിട്ട് ഞാൻ വഴിയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ അമ്മായിന്റെ മകൻ ഉണ്ടല്ലോ, ഇപ്പൊ പാര പണിയണ അമ്മായിന്റെ മകൻ വന്നിട്ട് എൻ്റെ കഴുത്തിൽ ഇങ്ങോട്ട് കയറി പിടിച്ചു. കഴുത്തിൽ ഇങ്ങോട്ട് കയറി പിടിച്ചിട്ട് എൻ്റെ സൗണ്ട്, ഞാൻ തൈറോയിഡിന് സർജറി കഴിഞ്ഞതാണ്, 8 മാസമായിട്ടുള്ളൂ. അപ്പൊ എനിക്ക് സൗണ്ട് പ്രശ്നം വരും. അപ്പൊ ഇവൻ കഴുത്ത് കയറി ഇങ്ങോട്ട് പിടിച്ച് എന്നെ തള്ളി വിട്ടു. അവൻ ഒരാവശ്യമില്ല എന്നെ തൊടേണ്ടത്, കാരണം അവനും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല. അതിന് മുന്നേ അവന്റെ ഉമ്മാനായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാനെ ഇതില് ഞാൻ നിങ്ങൾ എന്തിനാ അതിൽ ഇടപെട്ട് കണ്ടിട്ട് അമ്മായിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ പറയാ, അവന്റെ ഉമ്മാനായിട്ട് തല്ലുകൂടിയില്ലേന്ന് പറഞ്ഞിട്ട് ഇവ ഇതിന്റെ പേരിൽ എന്നെ തല്ലി, തല്ലിയല്ല ഇങ്ങനെ കഴുത്ത് കയറി പിടിച്ചു, അങ്ങനെ ഞാൻ വീണു. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായി. അത് ഞാൻ കേസ് കൊടുക്കുക, അത് അവന്റെ പേരിലും അവന്റെ പെങ്ങളുടെ പേരിലും ഈ പറയുന്ന അമ്മായിന്റെ പേരിലും ഞാൻ കേസ് കൊടുത്തു. അതുപോലെ ഈ പൈസ തരാത്തതിന്റെ പേരിലും കേസ് കൊടുത്തു. അപ്പൊ സ്റ്റേഷനിൽ പറഞ്ഞത് പൈസന്റെ ഇടപാട് അവർക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അത് പുതിയ ഒരു നിയമമാണ്, സ്റ്റേഷനിൽ നിന്ന് കാശ് വാങ്ങി കൊടുക്കുന്ന പരിപാടിയില്ല, വേറെയുള്ള കേസുകളൊക്കെ ഞങ്ങൾ എടുക്കാന്ന് പറഞ്ഞു. എന്നിട്ടും ഒരിക്കൽ അയാള് ആ SP sir SI സാറും ഇടപെട്ടിട്ട് ഒരു പ്രാവശ്യം മാത്രം ഒരു 10,000 രൂപ എൻ്റെ മേടിച്ചു തന്നു. 10,000 രൂപ അവൻ്റെ നിന്ന് മേടിച്ചു തന്നു. ബാലൻസ് ഇനിയും തന്നിട്ടില്ല. പിറ്റത്തെ മാസം 30-ാം തീയതി വരാൻ വന്നു. വരാൻ പറഞ്ഞ് ഞാൻ പോയപ്പോൾ സാറുമാരൊക്കെ അവരുടെ ഭാഗത്താണ്. അപ്പോഴേക്കും പ്രശ്നം കഴിഞ്ഞ് എല്ലാവരും അവരുടെ ഭാഗത്താണ്, പൈസ ഇവിടുന്ന് മേടിച്ചു തരാൻ പറ്റില്ല, നീ എന്താ വെച്ചാൽ പറ്റും പോലെ ചെയ്തോന്ന് പറഞ്ഞിട്ട് അവർ അവിടെ നിന്ന് ഞാൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി. ഞാൻ പിന്നെ അതിന്റെ പിന്നാലെ പോയിട്ടില്ല, ഞാൻ വേറെ കുറേ തിരക്കിലാണ്, എൻ്റെതായ പ്രശ്നങ്ങളുടെ തിരക്കിലാണ്. അപ്പൊ ഈ ചന്ദനം അതിന് വേണ്ടി മുറിച്ചതാണ്. കാരണം മൊത്തം 1 ലക്ഷം, ഇത് മൊത്തം ഒരു 1.5-2 ലക്ഷം ഉറുപ്പോളം എനിക്ക് തരാനുണ്ട്. ആ ഒരു വാശിന്റെ പുറത്ത് ചെയ്തതാണ് ഈ സംഭവം, ഈ ചന്ദന കേസ്. അത് മുറിക്കുകയും ചെയ്ത് സാറുമാരിനെ ഇവൻ അവന്റെ അനിയൻ വിളിച്ച് പറഞ്ഞ്, സിനാൻ പറഞ്ഞവൻ വിളിച്ച് പറഞ്ഞ് ഫോറസ്റ്റുകാർ വന്നു. ഫോറസ്റ്റുകാർ വന്നപ്പോഴും സാറ് മഫ്തിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്, എനിക്കറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താണ്, എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവൻ വല്ല മരം വെട്ടുകാരനെ വിട്ടതായിരിക്കും പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ സാറ് ചോദിച്ചു ഇത് എത്രയ്ക്കാ കൊടുക്കല് എങ്ങനെയെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനെ പറ്റി എനിക്കൊന്നും അറിയില്ല സാറേ. അങ്ങനെ സാറേ എന്നല്ല, ഇതിനെ പറ്റിയിട്ട് എനിക്കൊന്നും അറിയില്ല, നിങ്ങൾ എന്താ വെച്ചാൽ തരുന്ന വെച്ചാൽ അങ്ങനെ, ഇതെങ്ങനെയാണ് നിങ്ങൾ മേടിക്കുന്നത്, ഞാൻ മരക്കച്ചവടക്കാരനാ പറഞ്ഞിട്ടാ സാറിനോട് സംസാരിക്കുന്നത്. അപ്പൊ മഫ്തിയിലാണ്, സാറിന്റെ യൂണിഫോം ഒന്നും ഇല്ല. അത് കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞു ഇത് അവര് സംസാരിക്കും പറഞ്ഞിട്ട് ബാക്കിലേക്ക് തിരിഞ്ഞപ്പോ കുറേ ഫോറസ്റ്റിന്റെ ആൾക്കാർ വന്നു, പോലീസുകാർ വന്നു, സംസാരിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയില്ല, ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ എനിക്ക് പേടിയുള്ളൂ. എന്താ എത്ര പോലീസുകാർ വന്നാലും എനിക്ക് പേടിയില്ല, കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ വീട്ടിലുള്ള മുതലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എനിക്കൊരു 1.5 ലക്ഷം ഉറുപ്പ്യ എൻ്റെ ഉമ്മ തരാനുണ്ട്. എൻ്റെ ഉമ്മ അന്ന് എന്നെ ഇവിടെ നിന്ന് തല്ലിയിട്ട് ഇറങ്ങി ഓടിയതാണ്, പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല. അപ്പൊ ആ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ആർക്കാണോ കൊടുക്കണത്, മരക്കച്ചവടക്കാർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഈ ചന്ദനം കേസ് ഇങ്ങനെ ഫോറസ്റ്റുകാർക്ക് വിളിക്കണമെന്നോ, നമ്മുടെ വീട്ടിലുള്ള മുതലാണല്ലോ, അതിപ്പോ നിങ്ങളെ അറിയിക്കണമെന്നും ഞങ്ങൾക്ക് അറിയില്ല പറഞ്ഞു. അപ്പൊ സാർ എന്നോട് പറഞ്ഞു, മോൾക്ക് ഇവിടെ നല്ല ശത്രുക്കളുണ്ടല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ആരാ വിളിച്ചറിയിച്ച? അത് അറിയിച്ച ആളെയൊന്നും ഞങ്ങൾ പറയുന്നില്ല, നിനക്ക് നല്ല ഇവിടെ ശത്രു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ് ഇവിടുന്ന്, ഞാൻ ഇവിടുന്ന് പോവാൻ നിൽക്കണ, എൻ്റെ ബിസിനസ് കാര്യങ്ങളായിട്ട് ഞാൻ വേറെ നാട്ടിലേക്ക് പോവാൻ നിൽക്കുകയാണ്, ഇവിടെ ഇനി ഞാൻ ഇരിക്കണില്ല. അപ്പൊ ആ പോണ പോക്കില് എനിക്ക് എൻ്റെ കിട്ടാനുള്ള പൈസ ഇതിലൂടെ കുറച്ചെങ്കിൽ കുറച്ച് കിട്ടിയ ആയില്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോ ന്യൂ ഷോപ്പൊക്കെ തുടങ്ങാൻ പോകണമെന്നൊക്കെ സാറിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ, ഇതാ എൻ്റെ മക്കളാണ് ഈ 5 മക്കള്, ഞാൻ ഇവരെ നോക്കാൻ വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്, 15 വയസ്സിൽ കെട്ടിച്ചതാണ്, 32 വയസ്സാകുമ്പോഴേക്ക് ഈ ലെവലായി എനിക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ സാറിന് ഏകദേശം മനസ്സിലായി. അപ്പൊ അതിൽ വലിയൊരു സാറുണ്ടായിരുന്നു, ഫോറസ്റ്റിന്റെ 3 സ്റ്റാറൊക്കെ ഉള്ള ആളുണ്ടല്ലോ, വലിയ വലിയ സാറുണ്ടായിരുന്നു. സാറിന് മനസ്സിലായി, ചെറുപ്പക്കാരനാണ് കേട്ടോ. സാറിന് മനസ്സിലായി എൻ്റെ കഷ്ടപ്പാട് എന്താന്ന് മനസ്സിലായപ്പോ വലിയ ആൾക്കാരൊക്കെ വിളിച്ചു പറഞ്ഞു, ഇത് വേറെ ഒന്നുമല്ല, ഇത് ഈ കുട്ടി അറിയാണ്ട് ചെയ്തു പോയ കാര്യമാണ്, ഇത് നമുക്ക് കുഴപ്പമില്ല. അപ്പൊ സാറ് പറഞ്ഞു, ഇത് മോളെ നമ്മളായിട്ട് വരും, നമുക്ക് വിളിച്ചു പറഞ്ഞാൽ ഫോറസ്റ്റുകാർ വരും അത്രേ, അത് അളക്കും അത്രേ, മുറിക്കും, എന്നിട്ട് അവർ കൊണ്ടുപോയിട്ട് ഗവൺമെന്റിലേക്ക് കുറച്ചെടുക്കും, ബാക്കി നമുക്ക് തരും അത്രേ, അങ്ങനെയാണ് ചെയ്യല്, അങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെനിക്കറിയില്ല സാറേ എന്ന് പറഞ്ഞു. അപ്പൊ സാറില്ലാന്ന്. ഇപ്പൊ ഇവൻ വിളിച്ച സിനാൻ എന്താ വിചാരിച്ചത്, എന്നെ ഉടനെ അറസ്റ്റ് ചെയ്യും, എന്നെ ഇതിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും, എന്നെ കയ്യോടെ പൊക്കുന്നാണ് അവന്റെ വിചാരം. അതിനാണ് അവൻ വിളിച്ചു പറഞ്ഞത്. പക്ഷെ അവൻ എന്താ പറയുക, തിളപ്പിച്ച വെള്ളമല്ല ഇവിടെ വരുന്നോണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവൻ ഇത്ര പോരുമ്പോ നോക്കാൻ തുടങ്ങിയതാ ഞാൻ അവനെ. ചെറുതിലെ എൻ്റെ അളാമ പ്രസവിച്ചിട്ട മുതൽക്കേ ഞങ്ങൾ കാണുന്നതാണ് അവനെ, ഞങ്ങളാണ് വളർത്തിയിരിക്കുന്നത്, ഞങ്ങൾ എടുത്ത് വളർത്തിയ ചെക്കന്മാര് ഇപ്പൊ എന്നെക്കാട്ടി ഹൈറ്റായി പറഞ്ഞിട്ട് കാര്യമില്ല, വിവരമില്ല തീരെ, വിവരം വിദ്യാഭ്യാസം 8ാം ക്ലാസ് 6-ല് 7-ലൊക്കെ പഠിച്ച ചെക്കന്മാരാണ്, വിവരമില്ല. കള്ളു കുടിക്കുക, കഞ്ചാവ് അടിക്കുക, വേറെ MDM ഇങ്ങനെയുള്ള കേസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഉമ്മാനെ നോക്കണില്ല, ഉപ്പാനെ നോക്കണില്ല. അങ്ങനത്തെവനാണ് ഞാൻ എൻ്റെ മക്കളെ നോക്കി കഷ്ടപ്പെടുന്നതിനെ എന്നെ അറസ്റ്റ് ചെയ്യാൻ നടക്കുന്നത്. പടച്ചോനല്ലേ വലുത്, അതിലും വലിയൊരു സത്യമില്ലല്ലോ. പടപ്പുകളല്ല വലുത്, പടച്ചോനാണ് വലുത്. അതിലാണ് ഞാൻ വിശ്വസിക്കണത്. എൻ്റെ എന്തുണ്ടെങ്കിലും ഞാൻ അവിടെ ഏൽപ്പിച്ചിരിക്കുന്നത്. എനിക്ക് അവിടെ നിന്നുള്ള ഉത്തരങ്ങൾ അപ്പപ്പ കിട്ടും. അപ്പൊ ഈ കാണുന്ന സംഭവം പടച്ചോനിൽ ഞാൻ അന്ന് ഏൽപ്പിച്ചു. പടച്ചോനെ ഞാൻ വിളിച്ചപ്പോ പടച്ചോൻ സാർമാരും ബാക്കിയുള്ളതൊക്കെ പറഞ്ഞു, ഇതിന് മുന്നും വിറ്റ കാര്യങ്ങളൊക്കെ ഒന്ന് ഒപ്പിട്ട് തരണം, സാക്ഷിയായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ മകളാണല്ലോ. ഞാൻ പറഞ്ഞു എൻ്റെ ഉമ്മാൻ, ഈ പൊട്ടനെ അറിയില്ല, അത് ഉമ്മാന്റെ പേർക്കുള്ള വീടാണ്, ഉമ്മാക്കാണ് ആ കേസ് വരിക എന്ന് അവനിക്ക് അറിയണില്ല. അപ്പൊ അവൻ ചിന്തിക്കും, അവൻ എന്താ വിചാരിക്കണേ, എങ്ങനെയെങ്കിലും എന്നെ ഉള്ളിലാക്കണം, എങ്ങനെ അവനെ 2-3 കേസിൽ ഞാൻ സ്റ്റേഷൻ കയറ്റി ഇറക്കിയതാണല്ലോ, ആ ഒരു പേരിലാണ് അവൻ ചെയ്തത്.
ഉം.
പക്ഷെ തിരിച്ചു പോയത് നേരെ ഉമ്മാന്റെ അഡ്രസ്സാണ് എഴുതിയെടുത്തിരിക്കുന്നത്, ഉമ്മാന്റെ കാര്യങ്ങളാണ്, ഉമ്മാന്റെ വീട്ടു നമ്പറാണ് എഴുതിയിട്ട് പോയിരിക്കുന്നത്. അവരെന്റെ ഫോൺ നമ്പർ മാത്രമേ മേടിച്ചിട്ടുള്ളൂ, പിന്നെ എൻ്റെ ഒരു ഒപ്പ് മാത്രമേ മേടിച്ചിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയാണ് ഈ ചന്ദനത്തിന്റെ കേസ്. അവൻ അറിയുന്നില്ല, അവന്റെ മൂത്തുമ്മാക്കാണ് ആ കേസ് പോവുക, അവന്റെ മൂത്തുമ്മാന്റെ പേരിലുള്ള വീടാണെന്ന് ആ പൊട്ടൻ അറിയില്ല. അപ്പൊ അവൻ വിചാരിക്കണ എന്താണ്, എന്നെ അറസ്റ്റ് ചെയ്യും, ഇപ്പൊ അറസ്റ്റ് ചെയ്യും, ഇപ്പൊ അറസ്റ്റ് ചെയ്യും വേണ്ട നിൽക്കണത്. ഞാൻ എന്ത് ചെയ്യും, സാർമാരത്തൊക്കെ പറഞ്ഞ് സംസാരിച്ച് അവരൊക്കെ ആ ഫോറസ്റ്റുകാർ, ഞാൻ പറഞ്ഞു ഈ സാധനം നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, എനിക്കതിന്റെ ആവശ്യമില്ല. അപ്പൊ സാർമാർ പറഞ്ഞു ഇത് ഞങ്ങൾ കൊണ്ടുപോയിട്ട് അതിൻ്റെതായ ഇതിൽ വിളിക്കും, ഞങ്ങൾ എടുത്തിട്ട് ബാക്കി ബാലൻസ് നിങ്ങൾ വിളിച്ച് പറയൂട്ടാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ശരി ഓക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഉള്ളിൽ ഒളിപ്പിച്ച് വെക്കുക വേറുള്ള ചെയ്തില്ല. കാരണം എന്താണ്, എൻ്റെ സാധനങ്ങളൊക്കെ പുറത്താണ്, വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കുക ഞങ്ങള് വരാൻ വേണ്ടിയിട്ട്, വീട് മാറാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പൊ ഞാൻ സാറിൻ്റെ അടുത്ത് ചാക്കില് 2-3 കഷ്ണം ഞാൻ വെട്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ആ സാധനം കൂടി എടുത്ത് പുറത്തിട്ട് കൊടുത്തു. ഇതൊക്കെയാണ് ഇതിന്റെ ബാക്കി ബാലൻസുകൾ, ഇനി വേണമെങ്കിൽ ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യുക. കറണ്ടും ഇല്ല കേട്ടോ, അന്ന് കറണ്ട് ഇല്ല, കാണാൻ പറ്റില്ല. പിന്നെ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ.
ഉം.
അപ്പൊ ഫോറസ്റ്റിന്റെ വലിയ ഉദ്യോഗസ്ഥൻ പറഞ്ഞു അതിന്റെ ആവശ്യമില്ല, ആ കുട്ടീന്റെ സാധനങ്ങൾ ഫുള്ള് പുറത്താണ്, വീട് ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്ക് വിശ്വാസമാണ് പറഞ്ഞിട്ട് അവര് പോയി. അവരെന്നിട്ട് ഞങ്ങളുടെ വണ്ടിയിൽ തന്നെ ചന്ദനം കയറ്റിട്ട് കൊണ്ടുവരാൻ പറ്റുമോ മുണ്ടൂരിക്ക് എന്നൊക്കെ ചോദിച്ചു സാറുമാര്. കാരണം അവർക്ക് വണ്ടി വരാൻ വൈകും, മുണ്ടൂര് ഏതോ ഒരു ആന കുത്തിയ കേസിന്റെ സംഭവം നടക്കുകയാണ്, അപ്പൊ വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ചോദിച്ചു.
ഓക്കെ. ഉം.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു സാറേ ഞങ്ങൾ വേറെ വഴിക്ക് കോങ്ങാട് വഴിക്കാ പോണത്, മുണ്ടൂര് വഴിക്കല്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ വണ്ടിന്റെ ഡ്രൈവറാണ് എന്റെ സാക്ഷി ഒപ്പിട്ടിരിക്കുന്നത്.
ഓക്കെ.
അങ്ങനെ അയക്കാനായിട്ടാണ് ഞാൻ കുറേ വർഷങ്ങളായിട്ട് സാധനങ്ങൾ ഇറക്കലും കയറ്റലും ഒക്കെ ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ്. അയക്കാക്ക് എല്ലാ കാര്യങ്ങളും അറിയാം.
ഉം.
അപ്പൊ അത് ഒന്ന് കേസും കാര്യം, ഇത് കേസല്ല പറഞ്ഞു അയാള്.
ഉം.
സാറ് പറഞ്ഞു ഇത് കേസല്ല, ജസ്റ്റ് നമ്മളൊരു സാക്ഷി ഒപ്പിടാന്ന് പറഞ്ഞിട്ട് അവർ ഒപ്പിട്ടു. ഇവൻ നോക്കി നിൽക്കട്ടോ, ഞാൻ ക്യാമറ, ഞാനിത് യൂട്യൂബ് ചാനൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ നിന്ന് സാധനങ്ങൾ കയറ്റണം ബാക്കിയുള്ളതും ഞാനൊരു പൊട്ടത്തി ചന്ദനം വെട്ടണം അടക്കം വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മരം വെട്ടുന്നതിന്റെ കൂടെ ചന്ദനം വെട്ടണം കൂടി ഇത് വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇടാന്ന്. എന്നിട്ട് സാറ് എന്നോട് പറഞ്ഞു അതൊരിക്കലും വീഡിയോ ഇടരുത്, കാരണം ചന്ദനത്തിന്റെ കേസ് വലിയ കേസുകളാണ് അങ്ങനെ പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു അറിവില്ലാണ്ട് ചെയ്തതാണ്, എനിക്ക് ഇതിനെ പറ്റിയിട്ട് അറിയില്ല പറഞ്ഞു. അങ്ങനെ സാറിനായിട്ടൊക്കെ ഒത്തുതീർപ്പാക്കി ഞങ്ങൾ ഒപ്പിട്ട് ഞാൻ എൻ്റെ സാധനം നോക്കിയിട്ട് അവർ പോണതിന് മുന്നേ ഞങ്ങൾ വന്നു.
ഉം.
അപ്പൊ വരുന്ന വഴിക്ക് കടയിൽ കാത്തു നിൽക്കുക, പോലീസ് ജീപ്പ് പോകണ്ടോ എന്നെ കൊണ്ടുണ്ടോ എന്ന് ഈ പറയണ സിനാ നാറി കാത്തു നിൽക്കുകയാണ്. ഞാൻ ആ വീഡിയോ അവനെ ഷൂട്ട് ചെയ്തിട്ട് തന്നെ പോയി. ഞാൻ അവന്റെ മുന്നിൽ കൂടെ തന്നെ സാധനങ്ങൾ കൊണ്ട് ഞാൻ പുതിയ വീട്ടിലേക്ക് വന്നു.
ഉം.
അവൻ അങ്ങനെ മുഴിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട് അവിടെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങളൊക്കെ വന്നതിന് ശേഷം ഞങ്ങളുടെ വീട്ടിൽ ഈ ചന്ദന മരം അവർ കൊണ്ടുപോകാൻ വെച്ചിരുന്ന അതിന് വന്ന് വീഡിയോ എടുത്ത് shajitha shaji ചന്ദന കേസിൽ അറസ്റ്റ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് കുറേ കണ്ടന്റ് അവൻ ഇറക്കി.
ഉം.
അവൻ എന്നെ വെച്ച് കാശുണ്ടാക്കുകയാണ്. ഞാൻ അതിന് പറയണത് അവൻ ആ ചോറ് തിന്നണത് അവൻ തീട്ട് തിന്നണ് നല്ലത്, ആ ചോറ് അവൻ തിന്നണത് അവൻ ആ വേറുള്ളത് തിന്നണത് നല്ലത്.
ഉം.
അത് വെച്ചിട്ട് ഒരു 1000K 500 സബൊക്കെ ഉണ്ടായിരുന്നവൻ 5K 6K ആയി. കാരണം എന്താണ്, shajitha shaji. അല്ലെങ്കിലും ഈ റിയാക്ഷൻ വീഡിയോസാരും ബാക്കിയുള്ളതും shajitha shaji എന്ന് തൊള്ള തുറന്ന അപ്പം അവിടെ വ്യൂസ് ആണ് 52K 100K വേറുള്ള കെ. എന്താണ് shajitha shaji എന്താണോ ചെയ്യണത് പറഞ്ഞിട്ടാണ് അവർ കാത്തിരിക്കുന്നത്. നെഗറ്റീവ് ആൾക്കാരേട്ടാ, കൂടുതൽ നെഗറ്റീവ് ആൾക്കാരാണ് ഇത് കാത്തിരിക്കുന്നത്, എന്താണ് അവളുടെ പേരിൽ വരുന്നതെന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അല്ലാണ്ട് നമ്മളെ സ്നേഹിക്കുന്നവരൊന്നും എൻ്റെ അടുത്ത് എന്താ പറയില്ല, ഷാജി നിന്റെ ആ ഒരു ക്യാപ്ഷനുള്ള വീഡിയോ കാണുമ്പോൾ തന്നെ ഞങ്ങളത് കാണലില്ല.
ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. നിന്റെ സത്യാവസ്ഥ നീ തന്നെ പറയുന്നുണ്ട്. നിന്റെ വീഡിയോ മാത്രമേ ഞങ്ങൾ, എന്നെ സ്നേഹിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് അല്ലാത്ത നെഗറ്റീവ് കാണുന്നവരൊക്കെ അതിൽ കയറും, അതിൽ നെഗറ്റീവ്സ് ഇടും. ഞാനത് മെയിൻ ചെയ്യാക്കില്ല. എന്നിട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതാണ് shajitha shaji അറസ്റ്റിൽ. ഓക്കെ, ഞാൻ എൻ്റെ പാട്ടിൽ എൻ്റെ പണി നോക്കിയിട്ട് നടക്കുന്നുണ്ട്. ഈ പൊട്ടന്മാരും പൊട്ടത്തികളും ഈ റിയാക്ഷൻ വീഡിയോസ് കണ്ടിട്ട് ഷാജി ക്രീമിന്റെ ആൾക്കാരെ വിളിക്കുമ്പോഴും ബിസിനസ് ആൾക്കാർ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ ചോദിക്കും, ഷാജി നീ ചന്ദന കേസിൽ അറസ്റ്റ് ആയോ, അങ്ങനെ ഇങ്ങനെയൊക്കെ.
ഉം ഉം
ഞാൻ പറഞ്ഞു, നിങ്ങൾ യൂട്യൂബ് എന്താന്ന് പഠിക്കും, ഒരു സോഷ്യൽ മീഡിയ എന്താന്ന് ഫസ്റ്റ് പഠിക്കുക. അതിൽ നല്ലതും വരും, ചീത്തയും വരും, സത്യവും വരും, നുണയും വരും, അല്ലേ?
ഉം ഉം
എന്നെ കുറിച്ച് അറിയണമെങ്കിൽ എന്നോട് ചോദിക്കണം, അല്ലേ? നിങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല. എന്നോട് ചോദിച്ചാലാണ് എന്നെ കുറിച്ച് എന്താന്ന് വ്യക്തമായിട്ട് അറിയാൻ പറ്റുള്ളൂ. എൻ്റെ കാര്യങ്ങൾ വേറെ ഉള്ളവരടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല, അതൊരു കുറ്റമേ പറയുള്ളൂ. അന്ന് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയുന്നുണ്ട്.
ഉം
അപ്പൊ ഞങ്ങൾ കാണലില്ല ഷാജി, ഞങ്ങൾക്ക് പേടി.
ഉം
അറസ്റ്റായി പറഞ്ഞ കുട്ടികൾ എന്താ ചെയ്യുക ഷാജി, അങ്ങനെയുള്ളൊരു പേടി കൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചത്. അല്ലെങ്കിൽ നിന്റെ നെഗറ്റീവ് പറയില്ല പറഞ്ഞിട്ട്. അങ്ങനത്തെ നല്ല സബ്സ്ക്രൈബേഴ്സ് എനിക്ക് വിളിക്കലും സംസാരിക്കലും ഇപ്പോഴും ഉണ്ട്. കുറേ സബ്സ്ക്രൈബേഴ്സ് നല്ല ആൾക്കാരുണ്ട്.
ഉം.
അപ്പൊ അതൊക്കെയാണ് എൻ്റെ കഥകൾ, ഇങ്ങനെയൊക്കെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പറയുന്നവന്റെ വീട്ടിലാണ് ട്ടോ എൻ്റെ ഉമ്മ ഇരിക്കുന്നത്. അപ്പൊ എൻ്റെ ഉമ്മ ഈ പറയുന്ന it's me കൈസ് പറഞ്ഞൊരു നാറിക്ക് വിളിച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യണ നാറിയാണ്.
ആ.
അവനിക്ക് വിളിച്ചിട്ട് എൻ്റെ ഉമ്മ ഫുള്ള് പച്ച നുണയാണ് പറഞ്ഞിരിക്കുന്നത്. അത് പറഞ്ഞാൽ എന്നെ എന്തെങ്കിലും അത് ഈ സിനാൻ പറഞ്ഞ നാറിയാണ് അതിനെ പിരികേറ്റി വിട്ടത്. എൻ്റെ ഉമ്മക്ക് ABCD അറിയാത്ത ഉമ്മയാണ്. ഈ ചെറിയ നോക്കിയന്റെ ഫോൺ നടച്ച് നടക്കുന്ന ഉമ്മയാണ്. എൻ്റെ വീഡിയോസ് കാണാൻ തന്നെ അമ്മായിമാര് പിരികേറ്റിട്ടും വേറുള്ളവർ പിരികേറ്റി ഈ പറയുന്ന സിനാന് കാണിച്ചു കൊടുത്താലാണ് എൻ്റെ ഉമ്മയും അളാമ്മയും വീഡിയോ കാണുള്ളൂ. അല്ലെങ്കിൽ അവരുടെ കയ്യിലൊക്കെ നോക്കിയന്റെ ചെറിയ ഫോണാണുള്ളത്.
ഉം.
എൻ്റെ ഉമ്മാക്ക് അത് നോക്കിയന്റെ ഫോൺ തന്നെ എങ്ങനെ യൂസ് ചെയ്യാന്ന് എൻ്റെ ഉമ്മാക്ക് അറിയില്ല. പിന്നെ ഇത്രയും വലിയ ടച്ച് ഫോൺ എൻ്റെ ഉമ്മ യൂസ് ചെയ്യുമോ? അപ്പൊ അതാണ് അതിന്റെ സത്യം. ഞാൻ പറയണേലും ഏതൊരു സത്യം ഇല്ലല്ലോ അല്ലെ. പിന്നെ പറയണതൊക്കെ ഇവന്മാര് നാറികള് റിയാക്ഷൻ വീഡിയോസുകാര് അവർക്ക് പണം ഉണ്ടാക്കാനും അവര് ട്രെൻഡിങ്ങിൽ വരാനും വേണ്ടിയിട്ട് ചെയ്യണ വീഡിയോസാണ്. അത് വിശ്വസിച്ച് നടക്കണം നിങ്ങളാണ് പൊട്ടന്മാര്. അത്രയും. ഞാൻ എൻ്റെ പാട്ടിൽ പോകുന്നുണ്ട്, അവരവരുടെ പാട്ടിൽ പണി ചെയ്യുന്നുണ്ട്.